അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാൻ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധ റമദാൻ സമാഗതമായാൽ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, നരക കവാടങ്ങൾ അടയ്ക്കപ്പെടും, ശൈത്താന്മാരെ ചങ്ങലക്കിടപ്പെടും. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ കാണാൻ കഴിയും, ശൈത്താന്മാരെ ചങ്ങലക്കിടപ്പെടും എന്നതുകൊണ്ടുള്ള വിവക്ഷ ശൈത്താന്മാരുടെ നേതാക്കളെ ചങ്ങലക്കിടപ്പെടും എന്നതാണ്. അതായത് ശൈത്താന്മാരുടെ ആ നേതാക്കളുടെ അനുയായികൾ ഇവിടെ പ്രവർത്തനത്തിലുണ്ടാകും. ജനങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കുവാനും ജനങ്ങൾക്കിടയിൽ കുഴപ്പങ്ങളുണ്ടാക്കുവാനും പരദൂഷണങ്ങൾ പറയിപ്പിക്കുവാനും പറയുവാനുമൊക്കെ ആ ശൈത്താന്മാരുടെ അനുയായികൾ ഇവിടെ പ്രവർത്തനത്തിലുണ്ടാകും എന്നതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അറിവിൻ നിലാവിനെതിരെ രൂക്ഷമായ കുപ്രചരണങ്ങളുമായി മൻസൂർ മണ്ണാർക്കാട് യൂട്യൂബിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത വീഡിയോകൾ ഒന്നും തന്നെ അറിവിൻ നിലാവിന് യാതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അറിവിൻ നിലാവ് മുമ്പത്തേതിനേക്കാളും നല്ല രൂപത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാവാം വീണ്ടും അതേ കുപ്രചരണങ്ങളുമായി അയാൾ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അറിവിൻ നിലാവിനെതിരെ അതേ കുപ്രചരണങ്ങളുമായി വീണ്ടും അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളായിരിക്കും. പ്രിയപ്പെട്ട സഹോദരനോട് പറയുവാനുള്ളത്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി വൽ ജഹ്ല വലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തആമഹു വശറാബഹു. മോശമായ പ്രവർത്തനങ്ങളും വാക്കുകളും വിവരക്കേടുകളും ഒഴിവാക്കാതെ പട്ടിണി കിടന്ന് നോമ്പ് പിടിച്ച് വിശപ്പും ദാഹവും സഹിച്ച് നോമ്പ് പിടിച്ചതുകൊണ്ട് ആ നോമ്പ് അള്ളാഹുവിന് ഒരു ആവശ്യവുമില്ല എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഓർക്കുന്നത് നന്നായിരിക്കും. ചാത്തപ്പനന്തു മഹ്ശറ എന്ന് പറഞ്ഞതുപോലെ മൻസൂർ മണ്ണാർക്കാടിനി എന്ത് പരദൂഷണം, എന്ത് മോശമായ വാക്കുകൾ. കുറേ നാളുകളായി അയാൾ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, പൂർണ്ണമായും സുന്നത്ത് ജമാഅത്തിനെതിരിൽ പ്രവർത്തിക്കുന്ന, സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന, ഔലിയാക്കളെ പരിഹസിക്കുന്ന, ഔലിയാക്കളെ മോശക്കാരാക്കുന്ന, അതിനൊന്നും അയാൾക്ക് യാതൊരു പ്രമാണമോ അതിനുള്ള അറിവോ ഇല്ലാഞ്ഞിട്ട് പോലും അവരെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന വീഡിയോകൾ ചെയ്യുന്ന ആളാണ് ഈ മൻസൂർ മണ്ണാർക്കാട്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശത്തിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുവാനുള്ളത്, പരിശുദ്ധ റമദാൻ മാസത്തിൽ ഇത്തരക്കാരുടെ വീഡിയോകൾ കണ്ട് ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. അതുകൊണ്ട് പരിശുദ്ധ റമദാനിൽ നല്ല നല്ല ഇബാദത്തിലായി നാം മുഴുകുക. ഇത്തരക്കാരെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക. അറിവിൻ നിലാവ് പോലെയുള്ള മഹത്തായ പരിപാടികൾ നടത്തുന്ന അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അവരൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഈ തരത്തിലുള്ള കുപ്രചരണങ്ങൾ പറയുന്നവരുടെ വാക്ക് കേട്ട് ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, മൻസൂർ മണ്ണാർക്കാടിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് ജമാഅത്തിനെ എങ്ങനെ തകർക്കാം, സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ എങ്ങനെ പരിഹസിക്കാം എന്ന തരത്തിലാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അതിന് അദ്ദേഹത്തിന് ലൈക്ക് അടിക്കാനും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുവാനും ഒരുപാട് വഹാബികളുണ്ട് താനും. അതുകൊണ്ട് ഇത്തരക്കാരുടെ ചതിയിൽ ആരും പെട്ടുപോകരുത്. അറിവിൻ നിലാവ് അതിനെതിരിൽ നടത്തുന്ന എല്ലാ ആരോപണങ്ങളും പൂർണ്ണമായും മിഥ്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അക്കീദയിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കളിൽ നിന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൽ എല്ലാവർക്കും എല്ലാവരോടും ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.